അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വാതിൽ വലിച്ചടക്കുന്ന ഒച്ച കേട്ടാണ് അസീസ്ക്ക് വന്നത്. എന്താണ് റസിയ, വാതിൽ പൊളിക്കുവോ? ഇക്ക, ഞാനല്ല, ഷിനു ആണ്. അവനക്ക് എന്താണ്? ഇതെല്ലാം കണ്ട് കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുവാണ് മണവാട്ടി പെൺകുട്ടി ആയിഷ മിസ്ബ. എന്താ അവിടെ നടക്കുന്നത് എന്നറിയാതെ അവളാകെ സങ്കടത്തിലായി. താൻ പാലുമായി റൂമിന്റെ വാതിൽക്കലെത്തിയപ്പോൾ ഷിനുക്ക ഡോർ വലിച്ചടച്ചു. പ്രതീക്ഷിക്കാതെ തന്റെ മുഖത്തേക്ക് വാതിൽ വലിച്ചടച്ചപ്പോൾ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് താഴെ വീണു. ശബ്ദം കേട്ടാണ് ഉമ്മ ആദ്യം വന്നത്, പിന്നെ ഉപ്പയും. റസിയ, നീ മോളെ കൂട്ടിക്കൊണ്ടു പോ, പേടിച്ചു നിൽക്കുന്ന ആയിഷയെ നോക്കി ഉപ്പ പറഞ്ഞു. ഉമ്മ അപ്പോൾ തന്നെ അവളെയും കൂട്ടി മറ്റൊരു റൂമിലേക്ക് പോയി. മോളിരിക്ക്, ടെൻഷനായോ? ഏയ് കുഴപ്പമില്ലുമ്മ. അവൻ പെട്ടെന്ന് എന്താ പറ്റിയെന്ന് പറഞ്ഞു. അറിയില്ല മോളെ, ടെൻഷനുണ്ടാവുമ്മ, ഇത്താടെ സ്ഥാനത്ത് എന്നെ കാണാൻ. ഉം മോളെ, ഉമ്മ സങ്കടപ്പെടേണ്ട, ഉമ്മ പൊയ്ക്കോ, ഉമ്മ ഇപ്പൊ വരാം, മോളിരിക്ക്. അതും പറഞ്ഞ് ഉമ്മ അവിടെ നിന്നും പോയി. ഇക്ക, അവൻ വാതിൽ തുറന്നോ? ഇല്ല, ഞാൻ കുറേ വിളിച്ചു. പഠിച്ചോനെ, ആ മോളുടെ കണ്ണീര് കാണേണ്ടി വരുവോ? നീ വിഷമിക്കാതെ റസിയ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നീ പോയി മോളുടെ കൂടെ കിടന്നോ. ആ, ഇക്ക പോയി കിടന്നോ, അവൻ ഇനി വാതിൽ തുറക്കാനൊന്നും പോണില്ല. അതും പറഞ്ഞ് ഉമ്മ പോയി. ഉമ്മ കിടന്നില്ലേ? ഉമ്മ ഇവിടെ കിടക്കാം. അതെന്താ ഉമ്മ, മോൾ ഒറ്റക്ക് കിടക്കണ്ട. അത് സാരല്ലമ്മ, ഉമ്മ റൂമിൽ പോയി കിടന്നോ. വേണ്ട മോളെ, ഉപ്പയാണ് എന്നോട് ഇവിടെ കിടക്കാൻ പറഞ്ഞത്, മോള് കിടക്ക്. ഹാ കിടക്കോ ഉമ്മ. അവൾ ഉമ്മയുടെ അടുത്തായി കിടന്നു. ഉമ്മ പതിയെ അവളുടെ മുടിയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. എപ്പോഴും ഉമ്മ ഉറങ്ങിപ്പോയി. അപ്പോഴും അവൾ ഉറങ്ങിയില്ല. പതിയെ അവൾ എഴുന്നേറ്റ് ജനലിനടുത്തേക്ക് നടന്നു. നല്ല നിലാവുള്ള രാത്രിയായിരുന്നു. പുറത്തേക്ക് നോക്കി നിന്നപ്പോൾ അവളുടെ ചിന്തകൾ കുറച്ച് മുൻപോട്ട് പോയി. പ്ലസ് ടു പഠിക്കുമ്പോൾ ടൂർ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇത്തുവിനെ കാണാൻ ഒരു കൂട്ടർ വന്നിരുന്നെന്ന്. ഉമ്മ, എന്നിട്ട് ചെക്കൻ എങ്ങനെയുണ്ട്? മൊഞ്ചനാണോ? ആ, നല്ല ചെക്കനാണ്, അവിടെ എല്ലാവർക്കും ഇഷ്ടായി. അവർ നിശ്ചയം നിർത്താൻ തീരുമാനിച്ചു. നിശ്ചയത്തിന് നിൽക്കാതൊന്നും ചെക്കൻ ഒഴിവില്ലെന്ന്. ചെക്കൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ പോവും. അപ്പൊ ചെക്കനില്ലാത്ത നിശ്ചയാണോ? ആ, അങ്ങനെയാണെന്നാ പറഞ്ഞേ. ഇത്തു ഇവിടെ റൂമിലുണ്ട്. എന്ന് ഞാൻ പോയി മണവാട്ടിയെ കാണട്ടെ. അതും പറഞ്ഞ് നമ്മൾ വേഗം ഇത്തുവിൻ്റെ റൂമിലേക്ക് ചെന്നു. അവൾ അവിടെ കിനാവും കണ്ടിരിപ്പാണ്. ഇത്തു, എന്താണിപ്പോ സ്വപ്നം കാണാൻ തുടങ്ങിയോ? ഒന്ന് പോടി. അല്ല, ചെക്കൻ്റെ ഫോട്ടോ ഇവിടെ? എൻ്റെ കയ്യിലൊന്നുമില്ല. പിന്നെ ഫോട്ടോ തന്നില്ലേ? എനിക്കറിയില്ല, ഉപ്പച്ചിയുടെ ഫോണിലുണ്ടാവും. ഓ, ഞാൻ ഉപ്പച്ചിയോട് ചോദിച്ചോളാം. വേഗം തന്നെ ഉപ്പച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ഉപ്പച്ചി, മരുമോന്റെ ഫോട്ടോ ഇവിടെ? ഹാ, കാന്താരി എപ്പോ എത്തി? ഇപ്പൊ എത്തിയേ ഉള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു ടൂറ്? അതൊക്കെ അടിച്ചു പൊളിച്ചു. ചെക്കൻ്റെ ഫോട്ടോ എവിടെ? ഉപ്പച്ചി ഫോണ് ഇങ്ങത്താ എന്നും പറഞ്ഞ് ഉപ്പച്ചിയുടെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ലോക്ക് തുറന്ന് ഗ്യാ ഗാലറിയിലേക്ക് നോക്കി. ആദ്യം തന്നെ നല്ല അടാർ മൊഞ്ചന്റെ ഫോട്ടോ. ഉപ്പച്ചി, മരുമോൻ നല്ല മൊഞ്ചനാണല്ലോ. ഓ, എനിക്കിതുപോലൊരു മൊഞ്ചനെ തന്നെ കണ്ടുപിടിച്ച് തരണേ ഉപ്പച്ചി. ഡി കാന്താരി, ഒരു വീക്ക് വെച്ച് തരട്ടോ. ഉം, കല്യാണം പോയി പഠിക്ക്. ഓ, ഞാൻ പഠിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച എക്സാം തുടങ്ങുവാ. ആ, നന്നായി പഠിക്ക്. അല്ലുപ്പച്ചി, എന്താ ചെക്കൻ്റെ പേര്? ഷിനാസ്. ഷിനാസോ? ഓ, സൂപ്പർ പേരാണല്ലോ. ഉപ്പച്ചി, കാക്കു എവിടെ? അവൻ റൂമിലുണ്ടാവും. ഹാ, എന്നാ ഞാൻ പോയി കാണട്ടെ. ഹാ, ചെല്ല്. അവിടെ നിന്നും നേരെ മുകളിൽ കാക്കുവിൻ്റെ റൂമിലേക്ക് ചെന്നു. മൂപ്പര് നല്ല ചാറ്റിങ്ങിലാണ്. ഹലോ. ആ, വന്നാ? വന്നല്ലോ. എന്താ, ആരാ? ഒറ്റ പിരികം പൊന്തിച്ചുകൊണ്ട് കാക്കുവിനോട് ചോദിച്ചു. ആര്? ദേ കാക്കു എന്നോട് ഒളിക്കണ്ട, ഒന്ന് പോടി. വന്നവള്. ഉം, നടക്കട്ടെ. മൊഞ്ചത്തിയാണോ എൻ്റെ ബാബി? ഡി പോയേ പോയേ. കാക്കു, ഞാൻ ഒന്ന് കാണട്ടെ, ഒന്ന് കാണിക്ക് പ്ലീസ്. കാക്കു, അല്ലെങ്കിൽ ഞാൻ ഉപ്പച്ചിയോട് ഇപ്പൊ പറയൂട്ടോ. ഡി കുരിപ്പേ, നിനക്ക് ഞാൻ കാട്ടിത്തരാം. നമ്മളെ ഭീഷണിയിൽ പേടിച്ച കാക്കു ഫോണിലൊരു പെണ്ണിന്റെ ഫോട്ടോ കാട്ടിത്തന്നു. ഉള്ളത് പറയാലോ, നല്ല മൊഞ്ചത്തി കുട്ടി. കാക്കു, ബാബി നല്ല മൊഞ്ചത്തിയാണല്ലോ. ആ, പിന്നെ നിന്നെപ്പോലെ ഊളാണെന്ന് കരുതിയോ? ഓഹോ, മോൻക്കാൻ വെച്ചിട്ടുണ്ട് ട്ടാ. അതും പറഞ്ഞ് നമ്മൾ താഴേക്ക് പോയി. റൂമിൽ പോയി ഫ്രഷായി ഉമ്മയുടെ അടുത്ത് നിന്ന് ചായ വാങ്ങി കുടിച്ചു. പിറ്റേ ദിവസം തന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാർ വന്നു. അടുത്ത തിങ്കളാഴ്ച നിശ്ചയം വെക്കാമെന്ന് പറഞ്ഞ ചെക്കൻ ഉണ്ടാവില്ല. ആള് മറ്റന്നാൾ തിരിച്ച് ഗൾഫിലേക്ക് പോവാണ്. അവർ നിക്കാഹ് നടത്തണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ചെക്കൻ ലീവില്ലാത്തത് കൊണ്ട് നിശ്ചയം നടത്തുന്നു. ഞമ്മക്കിപ്പോ അതൊന്നുമല്ല സങ്കടം, ഓളുടെ നിശ്ചയത്തിന് കൂടാൻ പറ്റില്ല, എക്സാമാണ്. പിന്നെ ഇത്തുനെ പോകുന്നതിന് മുമ്പ് ഒന്ന് കാണാൻ ചെക്കൻ നാളെ വരും. ക്ലാസ് ഉള്ളത് കൊണ്ട് ചെക്കനെ നേരിട്ട് കാണാൻ പറ്റൂല. ഇനി കല്യാണത്തിനാണ് മൂപ്പര് ഗൾഫിൽ നിന്നും വരിക. അപ്പോഴേ ഇനി നമുക്ക് കാണാൻ പറ്റൂ. അങ്ങനെ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ കഴിഞ്ഞു. നിശ്ചയം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞാൽ കല്യാണമാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ചെക്കൻ ഗൾഫിൽ നിന്ന് വരും. രാത്രി ഫുഡ് കഴിച്ച് കിടക്കാൻ നേരം ഇത്തുവിൻ്റെ ചെക്കൻ വിളിച്ചു. ഇത് സംസാരിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് വന്ന് കിടന്നു. കുറച്ചു നേരം ഫോണിൽ നോക്കി കിടന്നു. എന്തോ പെട്ടെന്ന് ഉറക്കം വരുന്നത് കൊണ്ട് തന്നെ എടുത്തു വെച്ച് കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റത് സുബഹി നിസ്കരിക്കാനാണ്. എഴുന്നേറ്റപ്പോൾ ഇത്തുനെ കണ്ടില്ല. ബാത്റൂമിലായിരിക്കുമെന്ന് കരുതി നോക്കിയപ്പോൾ അവിടെ ഇല്ല. റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഉപ്പച്ചിയുടെയും ഉമ്മയുടെയും അടുത്ത് ചെന്നു. അവിടെയും കാണാതായപ്പോൾ ഒന്നും പറയാതെ കാക്കൂൻ റൂമിലേക്ക് ചെന്നു. അവിടെയും ഇല്ലെന്ന് കണ്ടപ്പോൾ വല്ലാത്ത പേടി തോന്നി. പഠിച്ചോനെ, കാക്കൂനെ വിളിച്ച് കാര്യം പറഞ്ഞു. താഴേക്ക് ഇറങ്ങി ചെന്നു. ഉമ്മച്ചിയോടും ഉമ്മയോടും പറഞ്ഞു, ഉപ്പച്ചിയോടും പറഞ്ഞു.
അവിടെ ആകെ നോക്കിയിട്ടും ഇത്തുവിനെ കണ്ടില്ല. അടുക്കളയിൽ നിന്നും ഒരു ലൈറ്ററും നിശ്ചയത്തിന് വന്നപ്പോൾ ചെക്കനെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഫോണുമുണ്ടായിരുന്നു. ഞാൻ പോകുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം, എന്നെ അന്വേഷിക്കണ്ട. അത് വായിച്ചതും ഉപ്പച്ചി തളർന്നു വീണു പോയി. റബ്ബേ, നേരം വെളുത്തത് ഇത്തു ഒരു അമുസ്ലിം ചെക്കനോടൊപ്പം പോയി എന്ന വാർത്ത കേട്ടാണ്. എല്ലാവരും ആകെ തളർന്നു പോയി. ചെക്കൻ്റെ വീട്ടുകാർ എങ്ങനെ ഈ വിവരം അറിയിക്കുമെന്ന് ഒരു പിടുത്തവും കിട്ടിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഹൃദയം തകർക്കുന്നതായിരുന്നു. ഇൻഷാ അല്ലാ ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.